നമസ്കാരം, Astro Vasthuവിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ സംസാരിക്കാൻ പോകുന്നത് ജൂൺ മാസത്തിലെ സമ്പൂർണ്ണ മാസഫലത്തെക്കുറിച്ചാണ്. ആദ്യമായി ഗ്രഹനിലയിലേക്ക് കടക്കാം. സൂര്യൻ ഇടവത്തിൽ ജൂൺ പതിനാലിന് മിഥുനത്തിലേക്ക് രാശി മാറും. ഗുരു മിഥുനൻ രാശിയിൽ ഒരു വർഷത്തേക്ക് സ്ഥിതി ചെയ്യും. ബുധൻ ഇടവം, മിഥുനം, കർക്കടകം എന്നീ രാശികളിലൂടെയാണ് ജൂൺ മാസത്തിൽ സഞ്ചരിക്കുന്നത്. കുജൻ കർക്കടകത്തിൽ ജൂൺ ഏഴിന് ചിങ്ങത്തിലേക്കും ജൂലൈ പന്ത്രണ്ടിന് കന്നിയിലേക്കും സഞ്ചരിക്കും. ശുക്രൻ മേടത്തിൽ ജൂൺ ഇരുപത്തി ഒൻപതിന് ഇടവൻ രാശിയിലേക്ക് സഞ്ചരിക്കും. സർപ്പൻ കുംഭത്തിലും ശിഖി ചിങ്ങത്തിലും ഒന്നര വർഷം ഇവിടെ സ്ഥിതി ചെയ്യും. മേൽപ്പറഞ്ഞ ഗ്രഹങ്ങളുടെ സഞ്ചാരമനുസരിച്ചാണ് ഞാൻ ഫലം പറയാൻ പോകുന്നത്. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് കർക്കടകം, ചിങ്ങം, കന്നി എന്നീ മൂന്ന് രാശികളുടെ ഫലമാണ്. ആദ്യമായി കർക്കടകം രാശി. പുണർതങ്കാൽ, പൂയം, ആയില്യം എന്നീ നക്ഷത്രങ്ങൾ ചേർന്നതാണ് കർക്കടകം രാശി. കർക്കടകത്തിൻ്റെ രണ്ടാം ഭാവാധിപനായ സൂര്യൻ ജൂൺ മാസത്തിൽ കർക്കടകത്തിൻ്റെ പതിനൊന്നും പന്ത്രണ്ടും ഭാവങ്ങളിലൂടെയാണ് സഞ്ചരിക്കുന്നത്. ജൂൺ പതിനാല് വരെ സർവാഭീഷ്ട സ്ഥാനത്ത് സ്ഥിതി ചെയ്യുന്ന സൂര്യൻ എല്ലാ കാര്യങ്ങളിലും വിജയവും വ്യാപാരത്തിൽ ലാഭവും ഉദ്യോഗസ്ഥർക്ക് സ്ഥാനമാനങ്ങളും അഭിമാനവും ആരോഗ്യവും നൽകുന്നു. ധനാഗമം വർദ്ധിക്കുന്നു. വീട്ടിൽ മംഗളകർമ്മങ്ങൾ നടക്കുന്ന സമയമാണ്. അഭീഷ്ട ലാഭമുണ്ടാകുന്നു. നല്ല ആഹാരവും വസ്ത്രവും വേണ്ടതിലധികം ലഭിക്കുന്ന സമയം കൂടിയാണ്. തൊഴിലില്ലാതെ വിഷമിച്ചിരുന്നവർക്ക് എന്തെങ്കിലും തൊഴിൽ ലഭിക്കുന്ന സമയമാണ്. എന്നാൽ ജൂൺ പതിനാലിന് ശേഷം പന്ത്രണ്ടാം ഭാവത്തിലേക്ക് സഞ്ചരിക്കുന്ന സൂര്യൻ കാര്യങ്ങളിൽ പരാജയവും സ്നേഹിതരുമായി അകൽച്ചയും അധിക ചിലവുകളും ബന്ധുക്കളുടെ വിയോഗവും സ്ഥാനഭ്രംശവും നൽകുന്നു. പത്താം ഭാവാധിപനായ ചൊവ്വ ജൂൺ ഏഴ് വരെ ജന്മത്തിലും ശേഷം രണ്ടാം ഭാവത്തിലും ആയിരിക്കും സഞ്ചരിക്കുക. രണ്ട് ഭാവങ്ങളും ചൊവ്വയ്ക്ക് അനുകൂല ഭാവമല്ല. കർമ്മരംഗത്ത് സുഖക്കുറവുണ്ടാകും. സഹപ്രവർത്തകരുമായി തർക്കങ്ങളും പരിഭവവും ഉണ്ടാകാം. മേലധികാരികളുടെ അപ്രീതിയും അനാവശ്യമായ ട്രാൻസ്ഫറുകളും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ധനനഷ്ടവും സർക്കാരിൽ നിന്ന് അപ്രീതിയും അനുഭവപ്പെടും. അധിക ചിലവുകളും അത് നിമിത്തം മനസ്സമാധാനമില്ലായ്മയും ഉണ്ടാകും. ശാരീരിക ക്ലേശങ്ങളും അനുഭവപ്പെടാം. വീട്ടിലും തൊഴിൽ സ്ഥലത്തും സുഖക്കുറവ് അനുഭവപ്പെടും. അഞ്ചാം ഭാവാധിപൻ കൂടിയായ ചൊവ്വ വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ അലസതയുണ്ടാക്കും. കുട്ടികൾക്ക് ടെൻഷൻ കൂടുന്ന സമയമാണ്. വിദ്യാർത്ഥികൾ ഈ സമയത്ത് വളരെ ശ്രദ്ധയോടെ പഠിച്ചില്ലെങ്കിൽ വിജയം ലഭിക്കുകയില്ല. പ്രണയിക്കുന്നവർക്ക് സമയം മെച്ചമല്ല. കലഹങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കുക. ഏഴാം ഭാവാധിപനായ ശനി ഭാഗ്യഭാവത്തിലാണ് നിൽക്കുന്നത്. ഇത് ബിസിനസ്സുകാർക്ക് വലിയ ഗുണങ്ങളാണ് നൽകുന്നത്. ബിസിനസ് വിപുലീകരിക്കാൻ കഴിയും. ധനാഗമം വർദ്ധിക്കും. വിദേശത്ത് ബിസിനസ് ചെയ്യുന്നവർക്ക് സമയം വളരെ നല്ലതാണ്.
രണ്ടാം ഭാവത്തിൽ സ്ഥിതി ചെയ്യുന്ന കേതു ധനനഷ്ടത്തെയും കാര്യപരാജയത്തെയും ദുർജന സംസർഗത്തെയും സൂചിപ്പിക്കുന്നു. സംസാരം കൊണ്ട് മറ്റുള്ളവരെ വെറുപ്പിക്കാതിരിക്കാൻ ശ്രമിക്കണം. ഇത് സ്വന്തം മനസ്സമാധാനമാണ് നഷ്ടപ്പെടുത്തുന്നത്. ഈ സമയത്ത് കള്ളന്മാരെ സൂക്ഷിക്കണം. എട്ടിലെ രാഹു കാര്യപരാജയവും അടുക്കും ചിട്ടയുമില്ലാത്ത ജീവിതത്തെയും സൂചിപ്പിക്കുന്നു. സന്താന ദുഃഖവും രോഗങ്ങളും വർദ്ധിക്കും. ദ്രവ്യനാശത്തെയും കാണിക്കുന്നു. ഒൻപതിലെ ശനി കർമ്മരംഗത്ത് പരിവർത്തനങ്ങളും ഗുരുത്വവും സമൂഹത്തിലെ അംഗീകാരവും പ്രശംസയും നൽകുന്നു. പത്താം ഭാവത്തിൽ സ്ഥിതി ചെയ്യുന്ന ശുക്രൻ നല്ല ഫലങ്ങൾ നൽകുന്നില്ല. ശുക്രൻ ശത്രുഭയവും ശരീര ദൗർബല്യവും സൃഷ്ടിക്കുന്നു. ധനഹാനി, സ്ത്രീകളുമായി കലഹം എന്നിവ ഈ സമയത്ത് ഉണ്ടാകാം. പന്ത്രണ്ടാം ഭാവാധിപനായ ബുധൻ ജൂൺ മാസത്തിൽ കർക്കടകത്തിൻ്റെ പതിനൊന്നും പന്ത്രണ്ടും ഭാവങ്ങളിലൂടെയാണ് സഞ്ചരിക്കുന്നത് ജൂൺ ഇരുപത്തിരണ്ട് വരെ. ശേഷം കർക്കടകത്തിലേക്ക് രാശി മാറും. ജൂൺ ഏഴ് വരെ പതിനൊന്നാം ഭാവത്തിൽ സഞ്ചരിക്കുന്ന സമയം വളരെ ശ്രേഷ്ഠമായ അനുഭവങ്ങൾ നൽകും. ബന്ധുസ്നേഹവും ധനാഗമവും ആരോഗ്യവും സുഖവും പ്രശംസയും ലഭിക്കും. പന്ത്രണ്ടാം ഭാവത്തിൽ സഞ്ചരിക്കുന്ന വ്യാഴം ചിലവുകൾ, കേസ് വഴക്കുകൾ, വസ്തുതർക്കം എന്നിവയെ സൂചിപ്പിക്കുന്നു. അങ്ങനെ ജൂൺ മാസത്തിൽ ഗ്രഹങ്ങളുടെ സ്ഥിതിയനുസരിച്ച് നിങ്ങൾക്ക് ഒരു മധ്യമമായ ഫലമായിരിക്കും ലഭിക്കുക. ആയതിനാൽ ഗ്രഹദോഷ പരിഹാരങ്ങൾക്കായി നവഗ്രഹ ക്ഷേത്രത്തിൽ ദർശനം നടത്തുക. ഇഷ്ട വഴിപാടുകളും കൂടി നടത്തി ദോഷങ്ങൾക്ക് പരിഹാരം നടത്തിയാൽ എല്ലാ പ്രയാസങ്ങളും മാറും. അടുത്തതായി ചിങ്ങൻ രാശി. മകം, പൂരം, ഉത്തിരങ്കാൽ എന്നീ നക്ഷത്രങ്ങൾ ചേർന്നതാണ് ചിങ്ങൻ രാശി. ചിങ്ങൻ രാശിയുടെ രാശ്യാധിപനായ സൂര്യൻ ജൂൺ മാസത്തിൽ ചിങ്ങത്തിൻ്റെ പത്തും പതിനൊന്നും ഭാവങ്ങളിലൂടെയാണ് സഞ്ചരിക്കുന്നത്. രണ്ട് ഭാവങ്ങളും സൂര്യന് അനുകൂല ഭാവങ്ങളാണ്. പത്താം ഭാവത്തിൽ സഞ്ചരിക്കുന്ന സൂര്യൻ കർമ്മരംഗത്തെ ഉയർച്ചയെയും അധികാര സ്ഥാനങ്ങളെയുമാണ് സൂചിപ്പിക്കുന്നത്. ആരോഗ്യം, അഭീഷ്ടലാഭം, ധനലാഭം, ബന്ധുസമാഗമം എന്നിവയെ കൂടി സൂചിപ്പിക്കുന്നു. ജൂൺ പതിനാലിന് ശേഷം സർവാഭീഷ്ട സ്ഥാനത്ത് സഞ്ചരിക്കുന്ന സൂര്യൻ ലാഭത്തെയും പുതിയ സ്ഥാനമാനങ്ങളെയും അഭിമാനപ്രാപ്തിയെയും കുടുംബത്തിലെ ആഘോഷങ്ങളെയും സൂചിപ്പിക്കുന്നു. ആരോഗ്യവും ഉത്സാഹവും കൂടുന്ന സമയമാണ്. ഗവൺമെൻറ്റിൽ മത്സര പരീക്ഷകൾ എഴുതിയിരുന്നവർക്ക് അനുകൂല ഫലങ്ങളാണ് സൂര്യൻ ഈ മാസം നൽകുന്നത്. പത്താം ഭാവാധിപനായ ശുക്രൻ ചിങ്ങൻ രാശിയുടെ ഒൻപതാം ഭാവത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. ശുക്രൻ നിങ്ങൾക്ക് ജൂൺ മാസത്തിൽ വളരെ നല്ല ഫലങ്ങളാണ് നൽകുന്നത്. തൊഴിൽ അന്വേഷിക്കുന്നവർക്ക് വളരെ അനുകൂലമായ സമയമാണ്. ആഗ്രഹത്തിനനുസരിച്ചുള്ള തൊഴിൽ ലഭിക്കും.
തൊഴിൽ ചെയ്യുന്നവർക്ക് വരുമാനവും തൊഴിലിൽ ഉയർച്ചയുമുണ്ടാകും. പലതരത്തിലുള്ള വിലപിടിപ്പുള്ള സമ്മാനങ്ങൾ ലഭിക്കുന്ന സമയം കൂടിയാണ്. ആരോഗ്യവും മനസ്സന്തോഷവും വർദ്ധിക്കും. ഏഴാം ഭാവാധിപനായ ശനി എട്ടാം ഭാവത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. നിങ്ങൾക്ക് അഷ്ടമശനിയുടെ സമയമാണ്. ബിസിനസ്സുകാർക്ക് ചിലവുകൾ കൂടാൻ സാധ്യത കാണുന്നു. തൊഴിൽ സ്ഥലത്ത് കാര്യങ്ങൾ കൂടുതൽ ശ്രദ്ധയോടുകൂടി ചെയ്യേണ്ട സമയമാണ്. ഹാർഡ് വർക്ക് ചെയ്യേണ്ടി വരും. അഞ്ചാം ഭാവാധിപനായ വ്യാഴം സർവാഭീഷ്ട സ്ഥാനത്താണ് സ്ഥിതി ചെയ്യുന്നത്. പതിനൊന്നാം ഭാവത്തിൽ സഞ്ചരിക്കുന്ന വ്യാഴം നിങ്ങൾക്ക് സർവ്വകാര്യങ്ങളിലും വിജയമുണ്ടാക്കും. ധനവൃദ്ധിയും സ്ഥാനലാഭവും ആനന്ദപ്രാപ്തിയും ശത്രുഹാനിയും സന്താനപ്രാപ്തിയും പുതിയ സ്ഥാനമാനങ്ങളും വ്യാഴം നൽകുന്നു. പഠിക്കാൻ ആഗ്രഹിക്കുന്ന ഏത് കോഴ്സുകളിലും വിദ്യാർത്ഥികൾക്ക് അഡ്മിഷൻ ലഭിക്കും. പ്രണയിക്കുന്നവർക്ക് സമയം മെച്ചമാണ്. ദമ്പതികൾക്ക് സമയം അത്ര നല്ലതല്ല. ജന്മത്തിലെ കേതു ശാരീരിക ക്ലേശങ്ങളും മനപ്രയാസങ്ങളും ധനച്ചിലവുകളും സൃഷ്ടിക്കും. ഏഴിലെ രാഹു കുടുംബത്തിൽ കലഹങ്ങളും അനാവശ്യ യാത്രകളും പരദേശവാസവും പങ്കാളിക്ക് ക്ലേശവും ഉണ്ടാക്കാം. പത്തും പതിനൊന്നും ഭാവങ്ങളിലൂടെ സഞ്ചരിക്കുന്ന രണ്ടാം ഭാവാധിപനായ ബുധൻ പുതിയ സ്ഥാനമാനങ്ങളും ശത്രുപരാജയവും ആരോഗ്യവും സുഖവും ധനാഗമവും ബന്ധുസ്നേഹവുമാണ് നൽകുന്നത്. പന്ത്രണ്ടിലെ ചൊവ്വ ധനച്ചിലവുകളെയും ബന്ധുവിരോധത്തെയും മനോദുഃഖത്തെയും നേത്രരോഗത്തെയും സൂചിപ്പിക്കുന്നു. അങ്ങനെ പ്രബലരായ വ്യാഴം, ശുക്രൻ, ബുധൻ, സൂര്യൻ എന്നിവർ അനുകൂലരായി നിൽക്കുന്ന ജൂൺ മാസത്തിൽ നിങ്ങൾക്ക് വളരെ ഭാഗ്യാനുഭവങ്ങളായിരിക്കും ലഭിക്കുക. ശനി, ചൊവ്വ, കേതു, രാഹു എന്നീ ഗ്രഹങ്ങളെ പ്രീതിപ്പെടുത്താൻ നവഗ്രഹ ക്ഷേത്രത്തിൽ വഴിപാടുകൾ നടത്തുക. ദോഷശമനം ഉണ്ടാകും. അടുത്തതായി കന്നിരാശി. ഉത്തരമുക്കാൽ, അത്തം, ചിത്തിരേര എന്നീ നക്ഷത്രങ്ങൾ ചേർന്നതാണ് കന്നിരാശി. കന്നിരാശിയുടെ പന്ത്രണ്ടാം ഭാവാധിപനാണ് സൂര്യൻ. ജൂൺ മാസത്തിൽ സൂര്യൻ കന്നിരാശിയുടെ ഒൻപതും പത്തും ഭാവങ്ങളിലൂടെയാണ് സഞ്ചരിക്കുന്നത്. ഒൻപതാം ഭാവം സൂര്യനെ അനുകൂല ഭാവമല്ല. ധനവരവ് കുറയുകയും ചിലവ് കൂടുകയും ചെയ്യുന്ന സമയമാണ്. അപവാദം കേൾക്കാൻ ഇടവരാതെ സൂക്ഷിക്കുക. ബന്ധുക്കളുമായി അകൽച്ചയും വൈരാഗ്യവും ഉണ്ടാകാൻ ഇടയുണ്ട്. ഈ കാരണങ്ങൾ കൊണ്ട് മനസ്സമാധാനക്കുറവ് ഉണ്ടാകാം. എന്നാൽ ജൂൺ പതിനാലിന് സൂര്യൻ പത്താം ഭാവത്തിലേക്ക് സഞ്ചരിക്കുമ്പോൾ മേൽപ്പറഞ്ഞ പ്രശ്നങ്ങൾക്കെല്ലാം പരിഹാരമുണ്ടാകും. ധനവരവ് കൂടും, ആരോഗ്യം പുഷ്ടിപ്പെടും, ബന്ധുസമാഗമം ഉണ്ടാകും. ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ എല്ലാം സാധിക്കും. കർമ്മരംഗത്ത് ഉയർച്ചയും വരുമാനവും വർദ്ധിക്കും. ഉദ്യോഗാർത്ഥികൾക്ക് സമയം വളരെ മെച്ചമാണ്. മത്സര പരീക്ഷകൾ വിജയം ലഭിക്കും. ഉദ്യോഗസ്ഥർക്ക് തൊഴിലിൽ ഉയർച്ചയും വരുമാനവും കൂടും.
പത്താം ഭാവാധിപനായ ബുധൻ ജൂൺ മാസത്തിൽ കന്നിരാശിയുടെ ഒൻപതും പത്തും പതിനൊന്നും ഭാവങ്ങളിലൂടെയാണ് സഞ്ചരിക്കുന്നത്. ഒൻപതാം ഭാവത്തിൽ ജൂൺ ഏഴ് വരെ സഞ്ചരിക്കുന്ന സമയം കർമ്മരംഗത്ത് തടസ്സവും അപമാനവും ദുഃഖവുമാണ് നൽകുന്നത്. പക്ഷേ പത്തും പതിനൊന്നും ഭാവങ്ങളിൽ സഞ്ചരിക്കുമ്പോൾ ബുധൻ വളരെ നല്ല ഫലങ്ങളാണ് നൽകുന്നത്. പുതിയ സ്ഥാനമാനങ്ങളും ശത്രുക്കളുടെ പരാജയവും ആരോഗ്യവും സുഖവും പ്രശംസയും ബന്ധുക്കളുടെ സഹകരണവും തൊഴിൽ സ്ഥലത്തെ അഭിവൃദ്ധിയുമാണ് നൽകുന്നത്. ഏഴാം ഭാവാധിപനായ വ്യാഴം പത്താം ഭാവത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. അത് ഗുണകരമാണെങ്കിലും പത്താം ഭാവം വ്യാഴത്തിന് പ്രതികൂല ഭാവമാണ്. ബിസിനസ്സുകാർക്ക് തൊഴിൽ സ്ഥലത്ത് അപവാദവും ആലസ്യവും അനാവശ്യ സംസാരങ്ങളും ഉണ്ടാകാം. കൂടാതെ ധനനാശവും സംഭവിക്കാം. പണം കൈകാര്യം ചെയ്യുന്നതിൽ സൂക്ഷിക്കണം. അഞ്ചാം ഭാവാധിപൻ ഏഴാം ഭാവത്തിലാണ് നിൽക്കുന്നത്. ഈ സമയത്ത് വിദ്യാർത്ഥികൾക്ക് സകലവിധ ഐശ്വര്യങ്ങളും സുഖവും മാന്യതയും ശ്രേഷ്ഠതയും സിദ്ധിക്കേണ്ടുന്ന സമയമാണ്. എന്നാൽ അഞ്ചാം ഭാവാധിപൻ ശനിയാണ്. ഏഴിൽ ശനി കണ്ടകനായി നിൽക്കുന്നത് കൊണ്ട് കുട്ടികൾ പഠനത്തിൽ കൂടുതൽ ശ്രദ്ധിക്കണം. പല തടസ്സങ്ങളും ഉണ്ടാകാം. പ്രണയിക്കുന്നവർക്ക് സമയം മധ്യമമാണ്. രാഹു കന്നിരാശിയുടെ ആറാം ഭാവത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. ആറിലെ രാഹു കുടുംബസുഖവും സ്ത്രീ സുഖവും നൽകുന്നു. ശത്രുവിജയം, ഗ്രഹഭാഗ്യം, സുഖം, ധനധാന്യ സമൃദ്ധി എന്നിവ നൽകും. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് ഇരുപത്തിയൊൻപതിന് നിങ്ങൾക്ക് കണ്ടകശനി തുടങ്ങി. ഏഴിലെ ശനി മനക്ലേശങ്ങളും പങ്കാളിക്ക് ശരീരക്ലേശങ്ങളും ബിസിനസ്സിൽ നഷ്ടവും ദൂരദേശവാസവും സൂചിപ്പിക്കുന്നു. ഒൻപതാം ഭാവത്തിൽ സ്ഥിതി ചെയ്യുന്ന ശുക്രൻ അഭീഷ്ടലാഭവും ആരോഗ്യവും സുഖവും സമൃദ്ധിയും നൽകുന്നു. ചൊവ്വ ജൂൺ ഏഴ് വരെ പതിനൊന്നാം ഭാവത്തിലും ശേഷം പന്ത്രണ്ടിലുമാണ് സഞ്ചരിക്കുന്നത്. പതിനൊന്നാം ഭാവത്തിൽ സഞ്ചരിക്കുന്ന സമയം ചൊവ്വ കാര്യങ്ങളിൽ വിജയവും സന്തോഷവും ആരോഗ്യവും ഭൂമി ക്രയവിക്രയങ്ങളിൽ ലാഭവും നൽകുന്നു. ജൂൺ ഏഴിന് ശേഷം പന്ത്രണ്ടാം ഭാവത്തിലേക്ക് സഞ്ചരിക്കുന്ന ചൊവ്വ നല്ല ഫലങ്ങൾ തരുന്നില്ല. ധനച്ചിലവുകളും രോഗങ്ങളും ഉണ്ടാക്കാം. അങ്ങനെ ജൂൺ മാസത്തിൽ പ്രബലരായ ഗ്രഹങ്ങൾ വ്യാഴം, ശനി, കേതു, രണ്ടാം പകുതിയിൽ ചൊവ്വ, ആദ്യ പകുതിയിൽ സൂര്യൻ എന്നിവർ അനുകൂലരല്ല. ശുക്രനും രാഹു വളരെ സപ്പോർട്ട് നൽകുന്നു. ആയതിനാൽ ഗ്രഹദോഷ പരിഹാരങ്ങൾക്കായി നവഗ്രഹ ക്ഷേത്ര ദർശനം നടത്തി വഴിപാടുകൾ നടത്തുക. ദോഷങ്ങൾക്ക് കാഠിന്യം തീർച്ചയായും കുറയും. എല്ലാവർക്കും വീണ്ടും നന്മകൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. ഇനി അടുത്ത വീഡിയോയുമായി വരാം.
വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. സംശയങ്ങൾക്ക് വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെടുക.